ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് എനിക്ക് കിട്ടിയ കുറച്ച് ഓണക്കോടി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകാം നമുക്ക്. അപ്പം ഇതാ ഗൈസ്, ഇതാണ് ഒന്ന്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ട? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാ ഇതാണ്, കണ്ടല്ലോ, ഒന്ന് ഇതാണ്. അപ്പം അതിന്റെ പ്ലാസോ പാൻറ്റും. പാൻറ്റ്. പിന്നെ വേറെ ഒരു ചുരിദാർ. ഇതാ ഇതാ ഗൈസ്, കണ്ട, ഇത് മുൻ, ഇത് ബാക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? ഇതതിന്റെ പാൻറ്റ്, ഇതതിന്റെ പാൻറ്റാണ്. ഇതാ ഇതിന്റെ കാലിന്റെ ഭാഗത്ത് ഇങ്ങനെയെല്ലാം ഉള്ളതാണ്. ഇതാണ് രണ്ട്. ഇത് പിന്നെ ഒരു സാരിയാണ് ഗൈസ്, കണ്ട, നല്ല സൂപ്പർ സാരി കണ്ട. പിന്നെ ചുരിദാർ മെറ്റീരിയലാണ് ഗൈസ്, കണ്ട, ചുരിദാർ മെറ്റീരിയൽ. ഇതാ ഇത് ചുരിദാർ മെറ്റീരിയലാണ്, കണ്ട. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതതിന്റെ ഷാൾ. ഇതിന്റെ ഷാളും ഉണ്ട്, അതവിടെ പോയ ഷാള് കാണുന്നില്ല. പാൻറ്റ് ഇത് മാത്രമേ കാണുന്നുള്ളൂ, ഷാളിനെ ഇതിൽ കാണുന്നില്ല. അപ്പം ഇത്രയാണ് ഗൈസ് എന്റെ ഓണക്കോടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്റെ ഓണക്കോടി? ഇത്രയും ആണ് എനിക്ക് ഓണത്തിന് കിട്ടിയത്. ഇപ്പം ഇതെല്ലാം ഇതിന്റെ അകത്തേക്ക് ഞാൻ ഒതുക്കി വെക്കട്ടെ.
അപ്പം ഇത്രയാണ് കിട്ടിയത്. അപ്പം എല്ലാവർക്കും പിന്നെ കുറച്ച് കിട്ടിയ ലുങ്കികളെല്ലാം ഗൈസ്. അതെല്ലാം പിന്നെ നമുക്ക് കാണണ്ടല്ലോ, പല കളറ് ലുങ്കികൾ. അത് പിന്നെ എനക്കല്ലല്ലോ, വേണ്ട, അത് കാണണ്ട, അതവിടെ വെക്കട്ടെ, അത് വേണ്ട. ഇത്രയാണ് എനക്ക് കിട്ടിയത് ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ എനക്ക് കിട്ടിയത്? ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പം ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാം ഉള്ളത് ഗൈസ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ എൻ്റെ ഇന്നത്തെ എൻ്റെ ഡ്രസ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് കമൻ്റ് ഇടണം കേട്ടാ. അപ്പം ഇത്രയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. വലിയ ഒരുപാട് ഇതൊന്നുമില്ല. എൻ്റെ എനിക്ക് കിട്ടിയ ഓണക്കോടി നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. അപ്പം അതുവരേക്കും നമുക്ക് ബൈ പറയാം അല്ലേ. അപ്പം നമുക്ക് ബൈ.